പിറവം പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന മീനഭരണി ആഘോഷങ്ങൾ ഭക്തിസാന്ദ്രമായി. ആഘോഷങ്ങളുടെ ഭാഗമായി കുംഭകുട ഘോഷയാത്രയും മേളകലാനിധി തിരുമറയൂർ ഗിരിജന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചാരി മേളത്തിന്റെ അകമ്പടിയോടെ ശീവേലി എഴുന്നള്ളത്തും നടന്നു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മീനമാസത്തിലെ ഭരണിനാളിൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ നടന്ന മീനഭരണി ആഘോഷം ഭക്തിസാന്ദ്രമായി കൊണ്ടാടി. പിറവം പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പതിവ് പൂജകൾക്ക് ശേഷം കുംഭകുട ഘോഷയാത്രയും മേളകലാനിധി തിരുമറയൂർ ഗിരിജന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ ശീവേലി എഴുന്നള്ളത്തും നടന്നു. തുടർന്ന് നടന്ന പ്രസാദ ഊട്ടിന് നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.